വർക്കലയിൽ ഉപജീവന മാർഗത്തിനായി നടത്തിവന്ന ജ്യൂസ് കട സാമൂഹ്യ വിരുദ്ധർ കാർ കയറ്റി ഇടിച്ചു പൊളിച്ചതായി പരാതി. പോലീസിൽ പരാതി നൽകിയിട്ട് നീതി ലഭിച്ചില്ല എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. വർക്കല മേൽവെട്ടൂരിന് സമീപത്ത് വെട്ടൂർ സ്വദേശിയായ നിഷ നടത്തിവന്ന ടാർപോളിൻ കൊണ്ട് നിർമ്മിച്ച വഴിയോരക്കടയാണ് അജ്ഞാത വാഹനം ഇടിച്ചു തകർത്തത്. ഒരു വർഷം മുന്നേ നിഷയുടെ പിതാവായിരുന്നു കട നടത്തി വന്നിരുന്നത്. അസുഖം ബാധിച്ച പിതാവിന് കച്ചവടം നടത്താൻ കഴിയാത്തതിനെ തുടർന്ന് മകൾക്ക് ഉപജീവനമാകട്ടെ എന്ന് കരുതിയാണ് കട നൽകിയത്.
ഇത് വല്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നമ്മളെ ഉപജീവന മാർഗമാണ് ഇപ്പോൾ ഈ കാണിച്ചു വെച്ചിട്ട് പോയത്. എന്തിനായാലും ഈ കാണിച്ചിട്ട് പോയത് നല്ല രീതിക്കുള്ള തെമ്മാടിത്തരമാണ് കാണിച്ചിട്ടുള്ളത്. കാരണം അറ്റ്ലീസ്റ്റ് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇന്ന് രാവിലെ വരെ സമയമുണ്ടായിരുന്നു, അവർക്കൊന്നേ വന്ന് എന്തെങ്കിലും സംസാരിക്കാം. ഇത് ഇതെല്ലാം ചെയ്തിട്ട് അവർ വണ്ടി നിർത്താതെ പോയിട്ടുമുണ്ട്. പെങ്ങളാണ് ഇപ്പോൾ എൻ്റെ കട നോക്കുന്നത്. ഞാൻ ഇപ്പോൾ വേറെ ജോലി ആയതുകൊണ്ട് എന്നെ പെങ്ങളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പെങ്ങളും മൂന്ന് കൊച്ചും ഇതിന്നാണ് മാർഗം കണ്ടെത്തിയിരിക്കുന്നത് ചിലവിന്. അപ്പോൾ അതുവരെ നശിപ്പിച്ചിട്ട് ഇപ്പോൾ പോയിട്ട്.
ജ്യൂസ്, കുലുക്കി സർബത്ത്, കരിക്ക് മുതലായവയുടെ കച്ചവടമാണ് ഇവിടെ നടത്തി വന്നിരുന്നത്. ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനമാണ് ഈ വീടിന്റെ ഏക ആശ്രയം. കടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്ന ഫ്രിഡ്ജ്, കസേര, മറ്റു സാധനങ്ങളെല്ലാം വാഹനം ഇടിച്ചു തകർത്ത നിലയിലാണ്. സമീപത്തെ വീടിന്റെ മതിലും തകർത്തിട്ടുണ്ട്. വർക്കല പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസിന്റെ ഭാഗത്തു നിന്നും നീതി ലഭിച്ചില്ലെന്നുള്ള പരാതിയും കുടുംബം പറയുന്നുണ്ട്. കട തകർക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യവും സമീപത്തെ വീട്ടിൽ നിന്നും ലഭിച്ചിരുന്നു. ഉപജീവനമാർഗം നഷ്ടപ്പെടുത്തിയ സാമൂഹ്യ വിരുദ്ധരെ ഉടൻ കണ്ടെത്തണമെന്നാണ് നിഷയുടെ ആവശ്യം.
ഒരു വർഷമായായിരുന്നു നിർത്തിയിട്ട്. ഞാൻ ഇപ്പോൾ വീണ്ടും ഒരു മാസം ആവാറായതേ ഉള്ളൂ തുടങ്ങിയിട്ട്. അപ്പം ഈ മൂന്ന് മക്കളെയും കൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് ഇരിക്കുന്നത് തന്നെ. മൂന്ന് പൊടി മക്കളും ഉണ്ട് ഇതിനകത്ത് ഒരുമിച്ച് ചെയ്യുന്നത്. ഇന്ന് വെളുപ്പിന് ഇത്രയും സാധനങ്ങൾ അവന്മാർ നശിപ്പിച്ചിട്ടിട്ടാണ് പോയത്. ഇത് രാവിലെ ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുവന്നൊരു കേസ് കൊടുത്തായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് വരികയോ എന്നെ ഒന്ന് വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ഇത്ര നേരമായിട്ട്.
അവരെന്ത് പറഞ്ഞു?
അവർ പറയുന്ന നമ്പർ ഒപ്പിച്ചുകൊണ്ട് ചെല്ലുമെങ്കിൽ അവരെന്തെങ്കിലും നോക്കാം, വണ്ടി നമ്പർ ഒപ്പിച്ചുകൊണ്ട് ചെന്നാൽ എന്തെങ്കിലും നോക്കാം.
H P News twenty four seven.